ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല നെയ്യൊക്കെ ഇട്ട് നല്ല പെരണ്ട രൂപത്തിൽ കിടക്കുന്ന ഈ ഒരു ഐറ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാണ്ടിരിക്കരുത്, കാരണം അത്രയും ടേസ്റ്റാണ്. നല്ല പഴുത്ത മാങ്ങയൊക്കെ കിട്ടാറുള്ള സമയമാണ്. അപ്പൊ അതിൽ നിന്ന് രണ്ട് മാങ്ങ മാറ്റി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി നമുക്ക് ഉണ്ടാക്കാം. അതും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ട് തന്നെ. ആദ്യം തന്നെ നമുക്കൊരു രണ്ട് പഴുത്ത മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ മാങ്ങ വേണം. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് വെക്കാം. നമുക്ക് പീലറിലൊക്കെ തൊലിയൊക്കെ കളയാം. അപ്പൊ ഞാനിത് ഈ ഒരു രീതിക്കാണ് തൊലി കളഞ്ഞെടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ ആ ഒരു മാമ്പഴത്തിന്റെ ഉള്ളിലേക്കൊക്കെ നമ്മുടെ ആ ഒരു ശർക്കര പാനിയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് തന്നെ തൊലി കളയുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇത്രയും പറയാൻ കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല പഴുത്ത മാങ്ങ എടുക്കുക. അത് ഇതാ രണ്ടേ രണ്ട് മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പൊ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ ഒരു രീതിക്ക് തന്നെ ഞാൻ രണ്ട് മാങ്ങയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒരു പകുതി വേവ് വരെ ആക്കിയെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പകുതി വേവാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ അപ്പൊ പകുതി വേവ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് ശർക്കരയാണ്, അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുത്ത് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ പകുതി വെന്ത് വന്ന ആ ഒരു മാമ്പഴത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിങ്ങനെ ഒന്ന് കുറുകി ഒന്ന് വരണം. ആ ഒരു വെല്ലപ്പാനിയൊക്കെ നമ്മുടെ ആ ഒരു മാമ്പഴത്തിലേക്കൊന്ന് പിടിച്ചു വരുന്ന രീതിക്ക് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ശർക്കര പാനിയൊക്കെ നന്നായിട്ട് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ശർക്കര പാനിയും അതുപോലെ തന്നെ ആ മാമ്പഴവും കൂടി ഒന്ന് വെന്ത് ഒന്ന് കുറുകിയ ഒരു സ്റ്റേജ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിതില് സാധാരണ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയല്ല, ഒരു വ്യത്യസ്ത തരത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതാ കുറുകി ഒന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മളിതിങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട്. നന്നായി കുറുകി നല്ലൊരു പെരണ്ട ഒരു സ്റ്റേജ് ആകുമ്പോൾ ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇതിന്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഏകദേശം നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഇനി ഇത് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അരക്കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇത് പുളിയുള്ള തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്, കാരണം നമ്മുടെ മാമ്പഴം നല്ല മധുരമാണല്ലോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം എരിവുള്ള ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരയ്ക്കുക പറയില്ല, അതുപോലെ നല്ല രീതിക്ക് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാമ്പഴമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങേൻ്റെ മിക്സ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒരു കുറുകിയൊരു സ്റ്റേജ് പോലെ വരണ വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം നമ്മൾ തൈരൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അങ്ങനെ തിളപ്പിച്ചെടുക്കണം എന്നൊന്നുമില്ല. നമുക്കിതൊന്ന് ഇങ്ങനെ കുറുകിയ രീതിയിലാണ് നമ്മൾ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുളിശ്ശേരിയും കൂടിയാണ്. അതൊരു അഞ്ച് മിനിറ്റ് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി തേങ്ങയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്കുള്ള കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇടണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനെടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു മാമ്പഴ പുളിശ്ശേരി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നെയ്യിൽ മാത്രമേ നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കാവുള്ളൂ. അതുകൊണ്ട് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് കടുകും അര ടീസ്പൂണ് ഉലുവയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയും കടുകും ഒന്നിങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് വറ്റൽ മുളകും കൂടി പൊട്ടിച്ചിടണം.
വേറെ എക്സ്ട്രാ ഒന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. നമ്മളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ജീരകം ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ നോർമൽ പുളിശ്ശേരിക്ക് ജീരകം ഇടുമല്ലോ. അവസാനമായിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ ഒരു നെയ്യിൻ്റെ മണമൊക്കെ ഉള്ള ആ ഒരു പുളിശ്ശേരി നമ്മൾ ചോറിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.